ആൾക്ക് എന്താണ് വാങ്ങുന്നതെന്നാണ് മനസ്സിൽ നിറഞ്ഞു നിന്നത് മുഴുവൻ. അവസാനം ആ സംശയം അനീറ്റയോട് പങ്കുവച്ചു. അപ്പോഴാണ് അവൾ പറയുന്നത് അടുത്ത ആഴ്ച ആളുടെ ബർത്ത്ഡേ ആണത്രേ, അതുകൊണ്ട് തന്നെ ഒരു ഷർട്ട് വാങ്ങാമെന്നോർത്തു, പക്ഷെ സൈസ് അറിയില്ലല്ലോ എന്ന് അവളോട് പറഞ്ഞപ്പോൾ അവളുടെ ചേട്ടൻ്റെ സൈസ് മതിയായിരിക്കുമെന്നും അവളുടെ ചേട്ടന് വാങ്ങുന്ന സൈസ് എത്രയാണെന്ന് അവൾക്കറിയാമെന്നും പറഞ്ഞു. അങ്ങനെ അത് തന്നെ വാങ്ങാമെന്ന് ഉറപ്പിച്ചു. അങ്ങനെയാണ് അനീറ്റ പറഞ്ഞ സൈസിൽ വെള്ളയും നീലയും ഇടകലർന്ന തരത്തിലുള്ള ഒരു ഷർട്ടാണ് വാങ്ങിയത്. അതിൻ്റെ മറ്റൊരു നിറത്തിലുള്ളത് സച്ചുവിനും വാങ്ങി. അമ്മയ്ക്കും വാങ്ങിയൊരു കോട്ടൺ സാരി, വല്യമ്മച്ചിക്ക് തണുപ്പിന് പുതയ്ക്കാൻ നല്ല കമ്പിളിയും വാങ്ങി. പിന്നെ വാങ്ങിയതൊക്കെ കഴിക്കാനുള്ള സാധനങ്ങളാണ്. കേരളത്തിൽ നിന്നും കിട്ടാത്ത ചില പഴങ്ങളും മറ്റു സാധനങ്ങളുമൊക്കെ വാങ്ങി വെച്ചിരുന്നു. അപ്പോഴേക്കും കയ്യിലെ പൈസ ഏറെക്കുറെ തീർന്നിരുന്നു. തനിക്ക് വേണ്ടി മേടിച്ചത് ഒരു ചെരുപ്പ് മാത്രമാണ്. ടൂറിന് പോകുന്ന സമയത്ത് പണം തന്ന് സഹായിച്ച ജെസ്സിയാണ്. അതുകൊണ്ട് തന്നെ ജെസ്സി ആൻറ്റിക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. സാരിക്ക് ചേരുന്ന കമ്മലും മാലയൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് 2-3 കമ്മലുകളാണ് വാങ്ങിയിരുന്നത്. എല്ലാവർക്കും എല്ലാം വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പൈസ ഏകദേശം മുഴുവനായി തീർന്നു. ആദ്യത്തെ ദിവസം മാത്രമേ ഷോപ്പിംഗ് ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചു തുടങ്ങിയിരുന്നു. രണ്ടാം ദിവസം രാത്രിയിൽ തിരികെ ബസ്സിലിരിക്കുമ്പോൾ എല്ലാവരും നന്നായി തളർന്നിരുന്നു. ഒന്ന് വീട്ടിൽ ചെന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരത്തോടെയാണ് വീട്ടിലേക്ക് എത്തിയത്. അവശതയോടെ വരുന്ന തന്നെ കണ്ടപ്പോൾ തന്നെ അമ്മച്ചി വന്ന് അലിവോടെ മുടിയിൽ തഴുകി. എന്തൊരു കോലാടി ഇത്, എണ്ണയില്ല, മുടിയാകെ വല്ലാതെയായല്ലോ. മുടി പിറകിലേക്ക് കെട്ടിവെച്ച് അരുമയോട് പറഞ്ഞു, മടുത്തുപോയി അമ്മച്ചി. അതും പറഞ്ഞ് ബാഗ് അവിടെ വെച്ച് നേരെ മുറിയിലേക്കാണ് പോയത്. ശരിക്കൊന്ന് ഉറങ്ങാൻ പോയത് പോലും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായി ഒന്ന് ഉറങ്ങാൻ തീരുമാനിച്ചു. 3 മണിയായപ്പോഴാണ് വീട്ടിലേക്ക് വന്നത്. വന്ന പാടെ കിടന്നുറങ്ങിയതാണ്. എഴുന്നേറ്റപ്പോഴേക്കും സമയം 6:10. പെട്ടെന്ന് എഴുന്നേറ്റ് പോയെന്ന് കുളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആശ്വാസം തോന്നിയിരുന്നു. പിന്നീട് എല്ലാവർക്കും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പൊട്ടിച്ച് അമ്മച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മച്ചിക്ക് സാരി ഒരുപാട് ഇഷ്ടമായിരുന്നു. വല്യമ്മച്ചിക്കും കമ്പിളിയൊക്കെ കിട്ടിയപ്പോൾ സന്തോഷമായി. ജെസ്സി ആൻറ്റിക്ക് കൊടുക്കാനുള്ള സാധനം അമ്മച്ചി ഏൽപ്പിച്ചു. ആൾക്ക് വേണ്ടി വാങ്ങിയത് ആദ്യം തന്നെ എടുത്ത് ആരും കാണാതെ ബാഗിൽ വെച്ചിരുന്നു. അതിനെ റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിടേണ്ടതാണ്. താൻ കൊടുത്ത കമ്മലിനൊപ്പം താൻ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പഴങ്ങളും ഹൽവയും ഒക്കെ കവറിലാക്കിയാണ് അമ്മ ജെസ്സി ആൻറ്റിക്ക് കൊടുത്തത്. പിറ്റേന്ന് സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ ആദ്യം ചെന്നത് റിയ ചേച്ചിയുടെ ക്ലാസ്സിലേക്കാണ്. ബാഗിൽ നിന്നും ഷർട്ട് ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. പറ്റെങ്കിൽ ഈ ഞായറാഴ്ച ഇതിട്ടുകൊണ്ട് വരാൻ പറയണേ, ഈ സൺഡേ പിറന്നാളാണെന്ന് അനീറ്റ പറഞ്ഞു. ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ മേടിച്ചതാ. വലിയൊരു ആവേശത്തോടെ ശ്വേത പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാം. ആത്മാർത്ഥതയോടെ റിയ പറഞ്ഞപ്പോൾ നിറഞ്ഞൊരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞിരുന്നു. പിശാശിനെല്ലാം കൃത്യമായി അറിയാം മനസ്സിലാണ് റിയ വിചാരിച്ചത്. തിരികെ ക്ലാസ്സിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ അവിടെ വലിയ ചർച്ച നടക്കുകയാണ്. മറ്റേനാൾ വാലന്റൈൻസ് ഡേ ആണ്. വാലന്റൈൻസ് ഡേ ദിവസം എന്ത് ഗിഫ്റ്റ് കൊടുക്കും ബോയ് ഫ്രണ്ടിനെന്ന ചർച്ചയിലാണ് മഞ്ജിമയും ദീപയും.
ദീപയ്ക്ക് ലവറില്ല, ഒരാളോട് ഇഷ്ടമുണ്ടെന്നേ ഉള്ളൂ. രണ്ടുപേരും അത് തുറന്നു പറഞ്ഞിട്ടില്ല. മഞ്ജിമ അങ്ങനെയല്ല, അവൾക്ക് കൊടുക്കാൻ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. നീ കൊടുക്കുന്നില്ലേ? എന്താ കൊടുക്കുന്നത്? തന്നെ കണ്ടതും പെട്ടെന്ന് മഞ്ജിമ തനിക്കരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാനിന്നൊരു ഷർട്ട് വാങ്ങിക്കൊടുത്തല്ലോ, ഇനി പ്രത്യേകിച്ച് വേറെന്തെങ്കിലും കൊടുക്കണോ? മനസ്സിലാവാതെ ശ്വേത ചോദിച്ചു പോയി. അത് ടൂറിന് പോയപ്പോൾ വാങ്ങിയതല്ലേ? മാത്രമല്ല വാലന്റൈൻസ് ഡേ കഴിഞ്ഞ ആളുടെ ബർത്ത്ഡേ ആണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ബർത്ത്ഡേ കാണുന്നേ കരുതുള്ളൂ. വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്നവരുടെ ദിവസമല്ലേ? അതിന് പ്രത്യേകമായിട്ട് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? മഞ്ജു ചോദിച്ചു. ചുരുക്കത്തിൽ ഇത് നല്ല ചെലവുള്ള പരിപാടിയാണല്ലേ, ശ്വേത പറഞ്ഞു. എനിക്കിങ്ങനെ എല്ലാ ദിവസങ്ങളിലും ഗിഫ്റ്റ് കൊടുക്കാനും മാത്രം പൈസയൊന്നുമില്ല. അമ്മച്ചിയോട് പുസ്തകത്തിന് വേണ്ടിയാണെന്നും പറഞ്ഞിട്ട് ഞാൻ ഓരോ വട്ടം കാശ് വാങ്ങുന്നത്. എന്താണെങ്കിലും ഇനി ഗിഫ്റ്റൊന്നും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല, ഇനിയൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ല, ശ്വേത പറഞ്ഞു. വാലന്റൈൻസ് ഡേക്ക് നീ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ മോശാടി, ശ്വേത പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നിനക്ക് നന്നായി കാർഡ് ഉണ്ടാക്കാൻ അറിയാലോ. ഭംഗിയായ ഒരു വാലന്റൈൻസ് ഡേ കാർഡ് ഉണ്ടാക്കുക, എന്നിട്ടത് കൊടുക്കുക, ദീപ പറഞ്ഞു. ശരിയാണ്, അത് നല്ലൊരു അടിപൊളി ഐഡിയ ആണ്. നിനക്ക് വലിയ പൈസ ചെലവുമില്ല, ഹൃദയം തുറന്ന് കാണിക്കുകയും ചെയ്യാം, മഞ്ജിമ പിന്തുണച്ചു. അത് കൊള്ളാം, അപ്പോൾ ഒരു കാർഡ് ഉണ്ടാക്കി റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തുവിടാം, ശ്വേത പറഞ്ഞു. ഇത് നീ റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ നിൽക്കണ്ട. ഇപ്പം ഇത്രയും സാധനങ്ങൾ നീ റിയ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തില്ലേ? അതൊക്കെ ആളുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു. നീ അതൊക്കെ നേരിട്ട് കാണിക്കുകയും ചെയ്തു. ഇനി നിന്റെ ഹൃദയം നേരിട്ട് കൊടുത്താൽ മതി, മഞ്ജു പറഞ്ഞു. നേരിട്ട് കൊടുക്കാനോ? ഭയത്തോടെ ശ്വേത ചോദിച്ചു. പിന്നല്ലാതെ, ഇനിയുള്ളതൊക്കെ നേരിട്ട് മതി. ഇപ്പം ഏകദേശം റിയ ചേച്ചിയുടെ റോള് തീർന്നു. ഇതൊക്കെ കൊടുക്കുന്നത് നീയാണെന്ന് ആൾക്കറിയാം. ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ എല്ലാം വാങ്ങുന്നത്. ഇനി നീ നേരിട്ട് കൊടുത്താൽ മതി. വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ പ്രണയദിനാണ്. നിന്റെ പ്രണയം മറ്റൊരാളുടെ കൈകളിലൂടെയല്ല നീ കൊടുത്തുവിടേണ്ടത്, നേരിട്ടാണ് പറയേണ്ടത്, മഞ്ജു ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞതല്ലേ? അല്പം സംശയത്തോടെ ശ്വേത തിരക്കി. അതന്ന് തീർന്നില്ലേ? ഇതിപ്പോൾ ഇന്ന് പറയുക എന്നുള്ളതാണ്. കാർഡുണ്ടാക്കിയിട്ട് നിനക്കൊരു ധൈര്യത്തിന് വേണമെങ്കിൽ ഞാനും കൂടെ വരാം. എവിടെ വരാൻ? ക്ലാസ്സൊക്കെ കഴിഞ്ഞതുകൊണ്ട് എങ്ങനെ കാണാനാ? പഴയ ബസ്സിനൊന്നും ആയിരിക്കില്ല വരുന്നത്. നീയല്ലേ പറഞ്ഞത് ആളുടെ വീട് ആ മില്ലിൻ്റെ അവിടെയാണെന്ന്? മില്ലിൻ്റെ അടുത്തായിട്ടാ. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മില്ലിലേക്ക് പോവാം. ആളുടെ അമ്മയെ നിനക്ക് പരിചയമുണ്ടല്ലോ. പുള്ളിക്കാരി കാണാനായിട്ട് വീട്ടിലേക്ക് കയറുക. കൂട്ടത്തിൽ ആരും കാണാതെ ആളുടെ മുറിയിൽ കൊണ്ടുവന്ന് ഈ കാർഡ് വയ്ക്കുക. അയ്യോ, അതിനൊന്നും എനിക്ക് ധൈര്യമില്ല. എങ്ങാനും കണ്ടുപിടിച്ചാലോ? ഞാനാണിത് എഴുതിയതെന്ന് മനസ്സിലാകുകയും ചെയ്യില്ലേ? അത് മനസ്സിലാവണം. അടിയിൽ ശ്വേത എന്ന് പേര് വെച്ചിട്ടുണ്ടാവണം. നീ ഒന്ന് പോയേ മഞ്ജു. ആളുടെ അമ്മയാണ് കാണുന്നതെങ്കിലോ? പുള്ളിക്കാരി എന്നെപ്പറ്റി എന്തായിരിക്കും കരുതുക? എടി, ഞാൻ നിന്നോട് പറഞ്ഞത് ആള് വീട്ടിലുള്ള സമയം നോക്കി പോകണം എന്നല്ലേ? ആളുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വരാനല്ല ഞാൻ പറഞ്ഞത്.
ആളുടെ കയ്യിൽ തന്നെ കൊടുക്കണം. വീട്ടിലായതുകൊണ്ട് മാത്രം, ആള് മാത്രമല്ലേ ഉള്ളൂ. നിന്നെ ഏതായാലും വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ആൾ നാണം കെടുത്താനൊന്നും പോകുന്നില്ല. ഇത്രയൊക്കെ നിന്റെ ഗിഫ്റ്റ് വാങ്ങിയ ആൾക്ക് ഒരു കാർഡ് വാങ്ങാനാണോ ബുദ്ധിമുട്ട്? പക്ഷെ ആളുള്ള സമയം നോക്കി നീ വീട്ടിൽ പോവുക, അമ്മ കാണാതെ അത് കയ്യിൽ കൊടുക്കുക, അത് കഴിഞ്ഞ് തിരിച്ചു പോരുക. എനിക്ക് പേടിയാടി അങ്ങനെയൊക്കെ ചെയ്യാൻ. ഒന്നാമത് എനിക്ക് വിറയലാണ്. അമ്മച്ചി എങ്ങാനും അറിഞ്ഞാൽ ആരും അറിയില്ല മോളെ. നിന്നോട് യഥാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ആരോടും ആള് പറയില്ല. ഇഷ്ടമില്ലെങ്കിലോ? ഇഷ്ടമില്ലാതെ വരില്ല. നീ പറഞ്ഞില്ലേ അന്ന് നീ വീട്ടിൽ ചെന്നപ്പോൾ നിന്നോട് കുറച്ചൊക്കെ സംസാരിച്ചെന്ന്? അതൊക്കെ ഇഷ്ടത്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. കുറച്ച് ഹെഡ് വെയിറ്റ് ഒക്കെ ഇട്ട് നിന്നല്ലേ നിന്റെ മുൻപിൽ. അതുകൊണ്ട് ആ ഇഷ്ടം സമ്മതിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് കാണും. നീ വീണ്ടും വീണ്ടും ചെല്ലുമ്പോൾ മനസ്സിലാവുമ്പോൾ ഇഷ്ടം സമ്മതിച്ചോളും. മഞ്ജിമ പറഞ്ഞപ്പോൾ ചെറിയ ധൈര്യമൊക്കെ തോന്നിയിരുന്നു. അന്ന് രാത്രി ചെന്നപ്പോൾ തന്നെ മനോഹരമായ ഒരു കാർഡ് ഉണ്ടാക്കാനുള്ള അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു അവൾ. അത്യാവശ്യം വലിയൊരു കാർഡ് തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കമ്മലുകളിൽ നിന്നും മറ്റും പോകുന്ന കുഞ്ഞു മുത്തുകളും മറ്റും സൂക്ഷിച്ചു വെക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുപോലെ ഭംഗിയുള്ള വസ്തുക്കളൊക്കെ ഒരു ബോക്സിലിട്ട് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും ഉപകാരപ്രദമാകുമെന്ന് കരുതി അത് തെറ്റിയിരുന്നില്ല. അത്തരത്തിൽ സൂക്ഷിച്ചു വെച്ച കല്ലുകളും മുത്തുകളും ഒക്കെ കൊണ്ട് കാർഡ് നന്നായി അലങ്കരിച്ചു. 3 പേജുകളുള്ള ഒരു വലിയ കാർഡായാണ് ഉണ്ടാക്കിയത്. പണ്ട് മുതലേ അതിനൊരു കഴിവുണ്ട്. പലപ്പോഴും ക്രിസ്മസ് കാർഡുകൾ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അതൊക്കെ കൂട്ടുകാർക്ക് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പേജിൽ ഭംഗിയായ കല്ലുകൾ കൊണ്ട് ചില അലങ്കാര വസ്തുക്കൾ കൊണ്ടും മഞ്ചാടിക്കുരു കൊണ്ടും അലങ്കരിച്ചു. മനോഹരമായ ഒരു വലിയ ഹാർട്ടിന്റെ ചിത്രം ഭംഗിയായി വെട്ടിയെടുത്ത് നടുക്കായി ഒട്ടിച്ചു. അതിനരികിലായി ചുവന്ന റോസാപ്പൂക്കളുടെ ചിത്രം കൂടി ഒട്ടിച്ചു. പിന്നെ നല്ല വടിവൊത്ത കൈയക്ഷരത്തിൽ ഇങ്ങനെ എഴുതി: loved you yesterday, love you still, always have, always will. ഇന്നലെ നിന്നെ സ്നേഹിച്ചു, ഇപ്പോഴും സ്നേഹിക്കും, എപ്പോഴുമുണ്ട്, എപ്പോഴും ചെയ്യും. അവസാന പേജ് തനിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതാണ്. തൻ്റെ മനസ്സവന് മുന്നിൽ തുറന്ന് കാണിക്കാൻ വേണ്ടി ഹൃദയം തുറന്ന് തന്നെ എഴുതാൻ തീരുമാനിച്ചു. ഇന്നുവരെ മുഖത്ത് നോക്കി പറയാൻ മടിച്ചതെല്ലാം ആ വാക്കുകൾ ഉണ്ടായിരിക്കണമെന്ന് തോന്നി. എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ സാമച്ചായന് എൻ്റെ എന്ന് സംബോധന ചെയ്യാൻ സാധിക്കുമോ എന്നറിയില്ല. പക്ഷെ ആദ്യമായി അടുത്ത് കണ്ട നിമിഷം മുതൽ എൻ്റെ സ്വന്തമെന്ന് ഹൃദയം മന്ത്രിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഈ നിമിഷം വരെ അത് മാറ്റി പ്രതിഷ്ഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രണയത്തിൻ്റെ നിറം ചുവപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രണയത്തിൻ്റെ നിറം വെളുപ്പാണെന്നാണ്. അതുകൊണ്ടല്ലേ ഏത് മഷി കൊണ്ട് എഴുതിയാലും അതിൻ്റെ തിളക്കം നഷ്ടമാവാതിരിക്കുന്നത്. സ്നേഹമൊരു വികാരമാണ്. അത് നമ്മെ പലതും അനുഭവിപ്പിക്കുന്നു. അത് നമ്മുടെ ഉള്ളിലെ ചിത്രശലഭങ്ങളാണ്. നമ്മുടെ ഹൃദയങ്ങൾ നെഞ്ചിൽ അതിവേഗം ഇടിക്കുന്നു. ആ പ്രത്യേക വ്യക്തി അടുത്തെത്തുമ്പോഴെല്ലാം നമ്മുടെ കൈപ്പത്തികൾ വിയർക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ പ്രിയപ്പെട്ട ഒരാൾ നിങ്ങളോട് എത്രമാത്രം അടുത്ത് വരുന്നുവോ അത് പലപ്പോഴും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. സ്നേഹമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി. അവിടെ വസിച്ചാലും അതിൻ്റെ സാന്നിധ്യം ആഴത്തിൽ അനുഭവപ്പെടും. സ്നേഹത്തിന് എല്ലാറ്റിനെയും തരണം ചെയ്യാനും സങ്കീർണമായ സാഹചര്യങ്ങളെ മികച്ചതാക്കി മാറ്റാനും കഴിയും. എന്നിരുന്നാലും പ്രണയത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടെന്നത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പ്രകടിപ്പിക്കാൻ ശരിയായ വാക്കുകൾ കണ്ടെത്തുന്ന വെല്ലുവിളിയാണ്. സ്നേഹമെന്ന ആശയം തന്നെ വാക്കുകളിൽ വിവരിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതനുഭവിച്ചറിയണം. സ്നേഹത്തെപ്പറ്റി പ്രതിപാദിക്കാൻ ഒരു പ്രത്യേക ഭാഷ നിലവിലുണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരാൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ദിവ്യാനുഭവമാണത്. ഞാനിപ്പോൾ അങ്ങനെ ഒരു അനുഭവത്തിലാണ്. അത് മനസ്സിലാക്കി തരാൻ എനിക്കറിയില്ല. എന്നെങ്കിലും ഞാൻ തെളിമയോടെ ആ ഉള്ളിൽ നിറയും. എനിക്ക് വേണ്ടി മാത്രമായി നിങ്ങൾ പ്രണയാർദ്രനാകും. അന്നെന്നിലെ വസന്തം ഋതുക്കളുടെ സഹായമില്ലാതെ പൂക്കും. അന്നെൻ്റെ ഉള്ളം നിങ്ങൾക്ക് കാണാനാകും. അന്നേ നിങ്ങൾക്കത് കാണാനാകൂ. ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ നിങ്ങളെ രേഖപ്പെടുത്തിയതിനാൽ ആത്മാവ് നഷ്ടമായി ഓരോ ദിനവും ഉരുകി ഉരുകി ഞാൻ സ്വയം ഇല്ലാതെയാവുന്നു. നിങ്ങളോട് എനിക്കുള്ള പ്രണയം ഒരു തപസ്സാണ്. നിങ്ങൾ വരം നൽകിയാൽ മാത്രം അവസാനിക്കുന്ന ഒരു തപസ്. ശ്വേത. ആദ്യം എന്തെഴുതുമെന്നായിരുന്നു പരിഭ്രമം. എഴുതി വന്നപ്പോൾ മുഴുവൻ എഴുതുന്നില്ല എന്നതായി പ്രശ്നം. അവസാനം എഴുതി കഴിഞ്ഞതും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അതിലൊരു ചെറു ചുംബനം നൽകി. ആ കാർഡിന് തൻ്റെ ശ്വാസത്തിൻ്റെ താളമുണ്ടെന്ന് തോന്നി. പഴയൊരു ഗിഫ്റ്റ് പേപ്പറിൽ അത് ഭംഗിയായി പൊതിഞ്ഞു. സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത റിബൺ കൊണ്ടൊരു മനോഹരമായി കെട്ടി ഭദ്രമായി സ്കൂൾ ബാഗിൽ കൊണ്ടുവച്ചു. ഇനി അത് ആളുടെ കയ്യിൽ കൊടുക്കണം. നാളെ തന്നെ കൊടുക്കണമെന്നാണ് മഞ്ജിമ പറഞ്ഞിരുന്നത്. എങ്ങനെ കൊടുക്കും നാളെ തന്നെ? ആ ചിന്തയായി മനസ്സിൽ. എന്തെങ്കിലും കാരണം പറഞ്ഞ് അവിടെ പോയെങ്കിലല്ലേ ഇത് കൊടുക്കാൻ പറ്റൂ. അവസാനം രണ്ടും കൽപ്പിച്ച് അമ്മച്ചിയുടെ അരികിലേക്ക് ചെന്നു. അമ്മച്ചി അവിടെ വൈകുന്നേരത്തെ അത്താഴത്തിനുള്ള പണിപ്പുരയിലാണ്. മത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കൊതുക് വന്ന് ശല്യപ്പെടുത്തുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാതെ കൈയുടെ തോൾവശം കൊണ്ടൊക്കെ ചൊറിയുന്നുണ്ട്. നീ ഇച്ചിരി ഉപ്പ് എടുത്തുകൊണ്ട് വന്നേ കൊച്ചേ, ഇതൊന്ന് കഴുകട്ടെ. തന്നെ കണ്ടതും അമ്മച്ചി പറഞ്ഞു. പെട്ടെന്ന് അകത്തേക്ക് ഓടി ഉപ്പിൻ്റെ ഭരണി എടുത്തുകൊണ്ട് അമ്മച്ചിക്ക് അരികിലേക്ക് വന്നു. നന്നായി മീൻ കഴുകുന്നതിനിടയിൽ അമ്മച്ചി മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കാര്യമായി സംസാരിക്കാനുണ്ടെന്ന് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവും. നാളെ ട്യൂഷനില്ല. അപ്പോൾ മഞ്ജിമയുടെ അമ്മ പറഞ്ഞു അവിടുത്തെ ആൻറ്റിക്ക് മുളക് പൊടിപ്പിക്കാനുണ്ടെന്ന്. സ്കൂൾ കഴിഞ്ഞിട്ട് അവൾ മില്ലിലേക്ക് പോകുന്നുണ്ട്. നമുക്കെന്തെങ്കിലും പൊടിപ്പിക്കാനുണ്ടോ? അവൾ എന്നോട് ചോദിച്ചു ഒന്ന് കൂടെ ചെല്ലുമോ എന്ന്. അത് പൊടിച്ചിട്ട് അവളെ ബസ്സിൽ കയറ്റി വിടണം എന്നാണ് പറഞ്ഞത്. അവർക്കിവിടെയൊന്നും പരിചയമില്ലല്ലോ. അമ്മയോടായി പറഞ്ഞു. നമുക്കൊന്നും പൊടിപ്പിക്കാനിരിപ്പില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ കൊച്ചിൻ്റെ കൂടെ പോകുമ്പോൾ അവിടെ പൊടിച്ചു വെച്ചിരുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കാണും. അതിൽ നിന്നൊരു 100 ഗ്രാം വെച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കാപ്പിപ്പൊടിയും വാങ്ങിച്ചുകൊണ്ട് വാ. പൈസ ഞാൻ രാവിലെ തരാം. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ ഒരാശ്വാസം തോന്നിയിരുന്നു. പോകാനുള്ളൊരു കാരണമായല്ലോ. പിറ്റേന്ന് സ്കൂളിൽ ചെന്നപ്പോൾ മഞ്ജിമ വന്നിട്ടില്ല. അവളുടെ ബസ്സിൽ വരുന്നൊരു ചേച്ചി പറഞ്ഞു പനി ആയതുകൊണ്ടാണെന്ന്.
ആകപ്പാടെ ഒരു നഷ്ടബോധം. കൂടെ വരാമെന്ന് അവൾ പറഞ്ഞതാണ്. തൻ്റെ വിഷമം കണ്ടിട്ടാവും. പെട്ടെന്ന് ദീപ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം, ഞാനും കൂടി നിന്റെ കൂടെ വരാമെന്ന്. അവളത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നിയിരുന്നു. ഒരു പ്രത്യേക നന്ദിയോട് അവളെ നോക്കി. നീ ചെന്നാൽ അത് വലിയ ഉപകാരമായിരിക്കും. ഞാൻ ചെന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ സാം ചേട്ടന് മനസ്സിലാവും. അത് കേട്ട് അനീറ്റ പറഞ്ഞു. അങ്ങനെ അവസാനം ആ തീരുമാനത്തിൽ അന്നത്തെ ദിവസം ക്ലാസ് കഴിയാൻ വല്ലാതെ കാത്തിരുന്നു എന്നാണ് സത്യം. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ദീപയ്ക്കൊപ്പം മില്ലിലേക്ക് നടന്നു. വളരെ പതുക്കെയാണ് നടന്നു പോകുന്നത്. ആള് വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. ക്ലാസ് കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ആള് വരുന്നതും പോകുന്നതും ഒന്നും അറിയില്ല. അവിടേക്ക് ചെന്നപ്പോൾ എന്തോ ഒരു ഭാഗ്യം പോലെ മില്ല് അടച്ചിട്ടിരിക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ് ആള് വരുമെന്ന് അടുത്ത കടയിലെ ചേട്ടൻ പറഞ്ഞു. പിന്നെ ആള് വരുന്നത് വരെ ഒരു കാത്തിരിപ്പായി. അപ്പോഴേക്കും സമയം ഏകദേശം 4 മണിയോട് അടുക്കാറായിട്ടുണ്ട്. ആളുടെ വീട്ടിലേക്ക് എത്തി നോക്കും. മുറ്റത്ത് നിന്ന് ജെസ്സി ആൻറ്റി തൂക്കുന്നതൊക്കെ കാണായിരുന്നു. എന്നാൽ ആളെ കാണുന്നുമില്ല. ഇതുവരെ അവിടെ പോയിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ ആളുടെ മുറി മുകളിലത്തെ നിലയിലാവാനാണ് തരം. അതുകൊണ്ട് തന്നെ മുകളിലേക്കാണ് നോക്കിയത്. അവിടെ ജനലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നു. വീട്ടിലെ പോർച്ചിൽ വണ്ടികളൊന്നും ഇല്ലാതിരുന്നതുമൊക്കെ ആളവിടെ ഇല്ലെന്ന് മനസ്സിലാക്കി തരികയായിരുന്നു. വല്ലാത്തൊരു നഷ്ടബോധം ആ നിമിഷം തോന്നിയിരുന്നു. താനിത്ര ഭാഗ്യം കെട്ടവളാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു പൾസർ ബൈക്കിൽ ഹെൽമറ്റുമായി ആരോ വീടിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത് കണ്ടത്. പെട്ടെന്ന് ബൈക്ക് നിർത്തി ആൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അത് ആരാണെന്ന് മനസ്സിലായിരുന്നു. കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. ജോലി ചെയ്യുന്നുണ്ടെന്ന് അനീറ്റ പറഞ്ഞിരുന്നു. എന്നാൽ എവിടെയാണെന്ന് അവൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ആളാണ് വന്നിറങ്ങിയതെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലായി. ഹെൽമറ്റ് കൂടി ഊരിയതോടെ ആ സംശയം പൂർണ്ണമായും മാറി. ദേ ചേട്ടൻ വന്നു. പെട്ടെന്ന് ആളെ കണ്ടുകൊണ്ടായി തന്നോടായി ദീപ പറഞ്ഞു. അപ്പോഴേക്കും കൈ വിറയ്ക്കാൻ തുടങ്ങി. അല്ലെങ്കിലും ആളെ നേരിട്ട് കാണുമ്പോൾ ഈ വിറയൽ കൂടപ്പിറപ്പാണ്. പെട്ടെന്ന് മില്ലിലെ ആളും വന്നിരുന്നു. അമ്മച്ചി പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങി. വെപ്രാളത്തോട് കാശ് കൊടുത്ത് സാധനം ബാഗിൽ വെച്ചതിന് ശേഷം വീണ്ടും തിരിച്ചു നടന്നു. തിരികെ നടന്നു പോകുന്ന വഴിയിലാണ് ആളുടെ വീട്. എങ്ങനെ കയറുമെന്നുള്ളൊരു മടി ആ നിമിഷം മനസ്സിലേക്ക് വന്നിരുന്നു. ദീപ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. വീടിൻ്റെ അരികിലെത്തിയിട്ടും അവിടേക്ക് കയറാൻ ധൈര്യം അനുവദിക്കുന്നില്ല. നീ എന്താ തിരിച്ചു പോവാണോ? കയറണ്ടേ? ദീപ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഭയങ്കര പേടി പോലെ. വീട് കടന്നുകൊണ്ട് അവളോട് പറഞ്ഞു. നിന്റെ ഒരു കാര്യം, പിന്നെന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വരെ വന്നത്? അവൾ പരിഭവിച്ചു. പെട്ടെന്നാണ് എതിർദിശയിൽ നിന്നും ഒരു ബസ് വരുന്നത് കണ്ടത്. നീ കയറുന്നില്ലേ, ഞാൻ പോട്ടെ. ഇത് കഴിഞ്ഞാൽ ഇനി 4:30 ഉള്ളൂ. ഇതാകുമ്പോൾ വീട്ടിൽ കള്ളം പറയേണ്ടി വരില്ല. ദീപ ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. തനിക്ക് വേണ്ടിയാണ് അവൾ ഇത്രയും സമയം നിന്നത്. ശരി, നീ പൊക്കോ, നാളെ കാണാം. താൻ തന്നെയാണ് ബസ് കൈ കാണിച്ച് നിർത്തിയത്. ബസ്സിൽ കയറുന്നവരെ അവൾ ടാറ്റ തന്നിരുന്നു. അവൾ പോയപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. പിന്നെ വീട്ടിലേക്ക് തന്നെ നടന്നു. വല്ലാതെ ദാഹം തോന്നിയിരുന്നു. ബാഗ് തുറന്ന് വെള്ളമെടുക്കാൻ നോക്കിയപ്പോഴാണ് വാങ്ങിയ സാധനങ്ങൾക്കൊപ്പം അമ്മച്ചിയുടെ പേഴ്സ് അവിടെ വെച്ച് മറന്നുവെന്ന് മനസ്സിലായത്. അതിൽ ബാക്കി 100 രൂപയോളം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തലയിൽ കൈവച്ചു. ഇനി തിരികെ പോയത് എടുക്കാതെ പറ്റില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.